അപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസിൻ്റെ പുതിയ eviction വന്നിരിക്കുകയാണ്. അതിൽ രണ്ട് പേരാണ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. അതിലൊന്ന് പ്രധാനപ്പെട്ട ആൾക്കാർ Oniel സാബു എന്ന് പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹം പുറത്തു പോകുമെന്ന് നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ അതി അടുത്ത ഇൻഡിഗോ വിമാനത്തിൽ അദ്ദേഹത്തിനുള്ള ടിക്കറ്റ് തിരുവനന്തപുരത്തേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിനോട് പറയാനുള്ളത്, അദ്ദേഹം ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം കാര്യമായിട്ട് ഒരു ഗെയിമും കളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നില്ല. എന്തെങ്കിലും ഒരു കണ്ടന്റ് കയറി പിടിക്കാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചു എന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം ഒരു ഇമോഷണൽ ആണെങ്കിലും ഒരു ലവ് ട്രാക്ക് ആണെങ്കിലും ഇനി വേറെ എന്തെങ്കിലുമാണ്, അതൊന്നും നമ്മൾ കണ്ടതല്ല. തീർച്ചയായിട്ടും അദ്ദേഹം പുറത്തു പോകാൻ നൂറ് ശതമാനം അർഹനാണ്. അദ്ദേഹം വളരെ വിദ്യാഭ്യാസ സമ്പന്നനായ ഒരു വക്കീലൊക്കെ ആയ ഒരു മനുഷ്യനാണ്. അദ്ദേഹം എന്തെല്ലാം ട്രാക്കുകൾ അദ്ദേഹത്തിന് ബിഗ് ബോസിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമായിരുന്നു. അദ്ദേഹം അഞ്ച് വർഷം ഞാൻ കാത്തിരുന്നിട്ടാണ് ബിഗ് ബോസിൽ എത്തിയത് എന്നൊക്കെ പടപടാ ഇങ്ങനെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസിൻ്റെ അകത്ത് കയറിയിട്ട് വട്ട പൂജ്യം അല്ലെങ്കിൽ സീറോ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അവിടെയും ഇവിടെയും നടക്കുന്ന ചില കലാപരിപാടിയിൽ പോയി തലയിടുക എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെതായിട്ട് സ്വന്തമായിട്ട് യാതൊരു കണ്ടന്റും തന്നെ നമുക്ക് തരുന്നതായി നമ്മൾ കണ്ടില്ല. അടുത്തതാണ് ഏക സന്തോഷം തരുന്നൊരു വാർത്ത. ഒരാൾ എവിക്റ്റഡ് ആകുമ്പോൾ എനിക്ക് ഇത്ര സന്തോഷം തോന്നുന്നത് ആദ്യമായിട്ടാണ്. കാരണം നമ്മുടെ ജിസേൽ biggboss വീടിന് പുറത്തേക്ക് എന്നുള്ളതാണ്. കഴിഞ്ഞ ഈ ഫാമിലി ടാസ്ക് വന്ന സമയത്ത് ജിസേലിൻ്റെ അമ്മ അവിടെ കാണിച്ച ചെറ്റത്തരം തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ ഒരു സ്ത്രീ എന്ന നിലക്ക് തീർച്ചയായിട്ടും ആര്യൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ ഒന്ന് അവഗണിക്കാണ്ട് ഒരുപാട് അവിടെ വന്നിട്ട് അവഗണിക്കുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം മിനിറ്റുകളോളം ആ അവിടെ ഇരിക്കുന്നതും അതിനുശേഷം ഒരു വാക്ക് കൊണ്ട് പോലും ഒരു ഹലോ ഒന്ന് അപ്രിഷിയേറ്റ് ചെയ്യുക പോട്ടെ, എന്തെങ്കിലും സംസാരിക്കുകയും ചെയ്യാതെ അവഗണിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ജിസേലിൻ്റെ വസ്ത്രങ്ങൾ അദ്ദേഹം അലക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വന്തമായിട്ട് ഗെയിം കളിക്കണം, അങ്ങനെ അങ്ങനെ പല അഭിപ്രായങ്ങളും ആ അമ്മ അവിടെ വന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേര് പൊന്നമ്മ എന്നാണ്. പഴയ ഒരു പേരാണെങ്കിലും പൊന്നമ്മ ആളത്ര ശരിയല്ല എന്നുള്ളത് മലയാളികൾക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയായിരിക്കും ജിസേലിൻ്റെ ബോട്ടും അതുപോലെ തന്നെ സഹാനുഭൂതിയും എല്ലാം പടപ്പട എന്ന് പറഞ്ഞ് പൊട്ടി വീഴുന്നതും അതുപോലെ തന്നെ ഇപ്പോൾ ബിഗ് ബോസിന് പുറത്തേക്ക് പോകുന്നതും നമ്മൾ കണ്ടു. പിന്നെ ഇത്രയും കാലം ഈ ജിസേൽ എന്ന് പറയുന്ന കഥാപാത്രം ബിഗ് ബോസിനകത്ത് പിടിച്ചു നിന്നത് ഒന്നാമത് ഷോർട്ട് ഡ്രസ്സ് ഇട്ടുകൊണ്ടും അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സാണ് ധരിക്കുന്നത്. അതുകൊണ്ടൊക്കെ ചില ആൾക്കാർ ഇവിടെ പോലെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് വോട്ടൊക്കെ കിട്ടിയത് കൊണ്ടും അങ്ങനെ പിടിച്ചു നിന്നു. രണ്ടാമത് ലവ് ട്രാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആര്യന് പിന്നാലെ ഭക്ഷണം കട്ടുകൊടുക്കുക, ചായപ്പൊടി കട്ടുകൊണ്ടുവരിക, പഞ്ചസാര കട്ടുകൊണ്ടുവരിക, അത് ആര്യന് കൊടുക്കുക. ആര്യൻ്റെ പിന്നാലെ ഇങ്ങനെ മണപ്പിച്ച് നടക്കുന്ന ജിസേലിനെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഒരുപാട് ആൾക്കാർ തല തിരിച്ചാണ് പറയുന്നത്. പക്ഷേ ആര്യനെ അങ്ങനെ ഒരു ഗെയിമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ആര്യൻ എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് മത്സരാർത്ഥിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും ഫാമിലിയൊക്കെ വന്ന് ബൂസ്റ്റപ്പ് ഒക്കെ കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ ജിസേലും അതുപോലെ തന്നെ ആര്യനും ബെഡ് മാറിക്കിടക്കുന്നത് നമ്മൾ കണ്ടു. ഇനി ബെഡ് മാറിയിട്ട് ജിസേലിന് വീട്ടിൽ പോയി കിടക്കാം എന്നുള്ളതാണ്. ആ ലവ് ട്രാക്ക് വിട്ടതോടുകൂടി മലയാളികൾക്ക് ആകെ ഉണ്ടായിരുന്ന സ്നേഹം കൂടി ജിസേലിനോട് നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ ജിസേലിൻ്റെ അമ്മയോടുള്ള വെറുപ്പ് ഒന്നുകൂടി കൂടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ വോട്ട് ചെയ്യാതിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ജിസേൽ എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി ബിഗ് ബോസിലേക്ക് പുതിയ കാര്യമായിട്ടുള്ളൊരു കണ്ടന്റുകളൊന്നും ഇട്ടു തന്നത് നമ്മൾ കണ്ടിട്ടില്ല. കുറച്ച് ഫാഷൻ ഷോ നടത്തി, കുറച്ച് ലാട്രാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും ആര്യനുമായിട്ട് ബന്ധപ്പെട്ട ചില കോൺവെർസേഷനും കാര്യങ്ങളുമല്ലാതെ കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നും ബിഗ് ബോസിനകത്ത് നമ്മുടെ ജിസൈലും ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. ശരിക്കും ഈ സീസണിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കഥാപാത്രമായിട്ട് തോന്നിയതാണ് ജിസേൽ. ആര്യൻ നല്ലൊരു മത്സരാർത്ഥിയാണെന്ന് ഞാനിപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു. ലാസ്റ്റ് ഫൈവ് കണ്ടസ്റ്റൻറ്റിൽ ഒരാൾ ചിലപ്പോൾ ആര്യനാവാനും സാധ്യതയുണ്ട്. ഞാൻ പ്രെഡിക്റ്റും ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമാവാനുള്ള സാധ്യത ഇനി കൂടുതലാണ്. കാരണം അദ്ദേഹം നല്ലൊരു ഗെയിമറാണ് എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം വരാനുള്ള കാരണം. അദ്ദേഹം എല്ലാ ഗെയിമും വളരെ പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെ കൈകാര്യം ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ജിസേൽ അങ്ങനെയല്ല. ജിസേൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഒന്നും തന്നെ വെട്ടി തുറന്ന് പറയാൻ തയ്യാറാത്തൊരു കഥാപാത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അവരുടെ അമ്മയുടെ പെരുമാറ്റം വളരെ മോശകരമായിരുന്നു. വളരെ പൊന്നമ്മ ചെയ്ത കാര്യത്തോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. മലയാളികൾ തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്ത് അവരെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വമ്പിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. തീർച്ചയായിട്ടും അടുത്ത ഞായറാഴ്ച വരുന്ന എപ്പിസോഡിൽ നിങ്ങൾക്ക് ഈ എവിക്റ്റഡായ ആൾക്കാരുടെ വിവരങ്ങൾ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. പുതിയൊരു അപ്ഡേറ്റുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം, ബൈ.